തിരുമേനി, അതുപോലെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ദുർമന്ത്രവാദം. ശരിക്കും അങ്ങനെ ഉണ്ടോ? ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പരിഹാരം ചെയ്യേണ്ടത്?
ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഇന്നും വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ വിത്ത് നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്നതുകൊണ്ടാണ് ഇന്നും ഇവ ചിരഞ്ജീവിയെ പോലെ ഇന്നും ഈ ലോകത്തുള്ളത്. അപ്പം അതിൻ്റെ പ്രധാന തെളിവാണ് നമ്മൾ ഇന്ന് ഈ കാണുന്നത് എല്ലാം ആ ഒരു വിശ്വാസത്തിൻ്റെയാണ്. അത് അന്ധവിശ്വാസമായിക്കോട്ടെ വിശ്വാസമായിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു തലത്തിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ വക കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പേടിക്കേണ്ടതാണോ? ശരിക്കും ഇതൊക്കെ പേടിക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ പേടിക്കേണ്ടതാണ്. ദുർമന്ത്രവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉണ്ടെന്ന് തന്നെ പറയണം. ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് അറിഞ്ഞും അറിയാതെയും കാണിച്ചുകൊണ്ടും കാണിക്കാതെ എല്ലാം ദുർമന്ത്രവാദം ഇന്ന് നമ്മൾ തന്നെ ഇപ്പം വാർത്തകളിലൊക്കെ കേൾക്കാറുണ്ടല്ലോ. ഇപ്പം ഈ ഇടയ്ക്കും നമ്മൾ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ നരബലിയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇതെല്ലാം ദുർമന്ത്രവാദത്തിന്റെ ഒരു അതിൽ പെടുന്ന ഏറ്റവും വലിയ ക്രിയകളിൽ ഒന്നാണ് ഈ നരബലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ മനുഷ്യ സഹജമായ വിചാരങ്ങളെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പ്രാചീന കാലത്ത് മനുഷ്യർ വികസിപ്പിച്ചെടുത്ത ഒന്നാണ് മന്ത്രവാദം. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ വളരെ സാത്വികമായിട്ട് ചെയ്തു പോകുന്ന കാര്യങ്ങളൊക്കെയാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ചോദ്യം ദുർമന്ത്രവാദം. അപ്പൊ ഈ പ്രാചീന കാലത്ത് ഈ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവരുടെ കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ വേണ്ടി നടന്നു വരുന്ന ഒരു കാര്യമാണ് ഈ ദുർമന്ത്രവാദമായാലും മന്ത്രവാദമായിരുന്നാലും. പ്രകൃതിയിൽ മനുഷ്യന് മനസ്സിലാവാത്ത രഹസ്യങ്ങളോടുള്ള ഭയഭക്തി ബഹുമാനത്തിന്റെ ആകെ തുകയാണ് മന്ത്രവാദമെന്നാണ് മറ്റൊരു ഭാഷ്യം. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ദുർമന്ത്രവാദം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദുർമന്ത്രവാദം നടന്നു വരുന്നത് ഇപ്പം. അതായത് പാമ്പ് കടിക്കുക, നായ, രക്തം ഛർദ്ദിപ്പിക്കുക, ശ്വാസം മുട്ടുക, വസൂരി തുടങ്ങിയ മഹാരോഗങ്ങൾ വരുത്തുക എന്നൊക്കെയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശ ഫലങ്ങൾ. ദുർമന്ത്രവാദം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഉദ്ദേശ ഫലങ്ങളല്ല ഇത്രയും, അതായത് അത്രയും പ്രശ്നമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഈ ദുർമന്ത്രവാദം കൊണ്ട് ഇന്ന് പലയിടത്തും നടക്കുന്നതും നടക്കാതെ എല്ലാം ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശങ്ങൾ ഇതൊക്കെ. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന 4 വേദങ്ങളിൽ അഥർവവേദത്തിലും സാമവേദത്തിലുമായിട്ട് മന്ത്രവാദങ്ങളെ പറ്റിയും മന്ത്രവാദങ്ങളുടെ ക്രിയകളെ പറ്റിയെല്ലാം പറയപ്പെടുന്നു. മന്ത്രവാദത്തിൽ തന്നെ വശ്യം, സ്തംഭനം, വിദ്വേഷണം, ഉച്ചാടനം, മാരണം, പ്രാകൃതം ഇത്യാദി ഒരുപാട് ശാഖകളുണ്ട്. അതുപോലെ തന്നെ ഈ ദുർമന്ത്രവാദം അധികവും ഈ കറുത്ത വാവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആ സമയത്താണ് ഇത് അധികവും ചെയ്യപ്പെടാറുള്ളത്. അതുപോലെ തന്നെ മനുഷ്യർ, ദേവത അല്ലെങ്കിൽ ജീവികൾ ഇവരെയൊക്കെ വശീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ക്രിയയാണ് വശ്യക്രിയ.
അതുപോലെ തന്നെ ശത്രുക്കളെ, അതായത് ഇപ്പം ആരോഗ്യപരമായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക, അവയെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ശേഷിയില്ലാത്തവരാക്കുക, ഒന്നും ചെയ്യാതെ ഇരിക്കാൻ പറ്റുക, ഇതിനെയൊക്കെ പറയുന്ന പേരാണ് സ്തംഭനം. അതായത് സ്തംഭിപ്പിക്കുക, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനൊക്കെ ആക്കിയെന്ന് നമ്മൾ പറയുന്നില്ല, അതേപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിനെയൊക്കെയാണ് നമ്മൾ ഈ സ്തംഭനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഇടയ്ക്ക് മാനസിക ഐക്യം, അതാണ് നമ്മൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, അവരുടെ ഇടയ്ക്ക് മാനസിക ഐക്യം ഒന്നും ഇല്ലായ്മ, അതായത് ഒന്നും മാനസിക ഐക്യമൊന്നും ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് വിദ്വേഷണം. ആ വാക്കിൽ തന്നെയുണ്ട് വിദ്വേഷിപ്പിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടില്ല, അവൻ എൻ്റെ കൂടെ എന്തോ ഒരു വിദ്വേഷമുണ്ട് എന്ന്, അതെല്ലാം ഇതാണ് അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്ന ഇതാണ്. ഇതെല്ലാം ഇതിൽ പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ, ആ ബാധ ഒഴിപ്പീനെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ ശരീരത്തിൽ എന്തെങ്കിലും പ്രേതബാധ അങ്ങനെ ബാധിച്ചാൽ അതൊക്കെ ഒഴിപ്പിക്കുക, അതിനെയൊക്കെ പറയുന്ന പേരാണ് ഉച്ചാടനം. നമ്മൾ നേരത്തെ പറഞ്ഞ ശാഖകളിൽ പറയുന്ന ഓരോന്നിൻ്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്. അതിനെ പറയുന്ന പേരാണ് ഉച്ചാടനം. പിന്നെ അതുപോലെ തന്നെ ഈ മാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ, പിന്നെ അതുപോലെ തന്നെ ജീവി, ദേവത, ഇവരെയൊക്കെ വധിക്കാൻ വരെ പറ്റും. മാരണം എന്നതുകൊണ്ട് ചെയ്യുന്നത് വഴി ഇവരെല്ലാം വധിക്കാൻ വരെ പറ്റും. അപ്പൊ അത്രയും പവർഫുള്ളാണ് ഈ ദുർമന്ത്രവാദം ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ദേവനെ പോലും നമുക്ക് അങ്ങനെ ആ ഒരു രീതിയിലോട്ട് ആക്കാൻ പറ്റുമെന്നാണ് അഥർവവേദം. അതായത് അഥർവവേദമായിട്ട് ഇതിന് ബന്ധമുണ്ട്, ഈ ദുർമന്ത്രവാദം അഥർവവേദമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ഈ ദുർമന്ത്രവാദം വഴി ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ പോലും ആരാണോ ചെയ്യുന്ന അയാൾക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നടക്കുന്നുമുണ്ട്, നമ്മൾ അറിഞ്ഞും അറിയാതെ എല്ലാം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഏകദേശ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നമുക്കിപ്പം പറയാച്ച ഒരുപാടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഏകദേശ എൻ്റെ പരിമിതിക്ക് എന്നുള്ള അറിവുകളല്ല ദുർമന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇതിന് പരിഹാരം എന്തെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹ മന്ത്രം, അതായത് നമ്മൾ കേട്ടിട്ടുണ്ടായ ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമി നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ മന്ത്രം ജപിക്കുക, അതുപോലെ തന്നെ സുദർശന ഹോമങ്ങൾ ചെയ്യുക, അഘോര ഹോമം ചെയ്യുക, ഇതെല്ലാം പരിഹാരമാണ്. പക്ഷേ ഇപ്പം സാധാരണഗതിയിൽ സുദർശന ഹോമം അഘോര ഹോമം ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതൊന്നും പൈസ ചെലവാക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഉണ്ട്. പൈസ ചെലവാക്കുന്നവരുണ്ട്, ചെലവാക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നരസിംഹ മന്ത്രം ജപിക്കുക, 108 ഉരുവൊക്കെ ജപിക്കുക, പിന്നെ മഹാസുദർശന മന്ത്രം ഇതൊക്കെ ജപിക്കുക, ഇതൊക്കെ ഇതിനൊരു പോംവഴിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ യന്ത്രങ്ങൾ, അതായത് നമ്മൾ ദേഹരക്ഷയൊക്കെ ഇല്ലയോ, അതൊക്കെ ധരിക്കുക, ഇതൊക്കെ അതിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്ന കാര്യങ്ങളാണ്.